ജനാധിപത്യവും ജനകീയ മുന്നേറ്റങ്ങളും എന്ന ലേഖനം എഴുതിയത് ഡോക്ടർ ബിന്ദുമോൾ ബി ആണ്. സമകാലിക ലോകത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അംഗീകരിക്കുന്ന ഒരു ഭരണ നിർവഹണ ആശയമാണ് ജനാധിപത്യമെന്ന് നമുക്കറിയാം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഭരണകൂടമാണ് ജനാധിപത്യമെന്ന് ജനാധിപത്യത്തെ നിർവചിച്ചിട്ടുമുണ്ട്. പുറം കാഴ്ചയിൽ തോന്നുന്ന ഒരു കേവലമായ ഒരു വോട്ടെടുപ്പ് മാത്രമല്ല, ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന ഒരു യാന്ത്രിക പ്രക്രിയ മാത്രമല്ല വോട്ടെടുപ്പ്. യോജിക്കാനും വിയോജിക്കാനുമുള്ള ജനങ്ങൾക്കുള്ള ഒരു സ്വാതന്ത്ര്യവും കൂടി ഈ ജനാധിപത്യം ഈ ഒരു പ്രക്രിയ നമുക്ക് മുന്നിലേക്ക് തുറന്നിടുന്നുണ്ട്. സാമ്പ സാമൂഹിക ജനാധിപത്യം, രാഷ്ട്രീയ ജനാധിപത്യം, സാമ്പത്തിക ജനാധിപത്യം ഈ ഒരു സങ്കല്പം പൂർത്തീകരിക്കുന്നതിലൂടെ മാത്രമേ യഥാർത്ഥ ജനാധിപത്യം സാധ്യമാകൂ എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് അധികാരഘടനയെക്കുറിച്ചാണ്. ആദ്യകാലത്ത് കൂട്ടമായിട്ട് ഭക്ഷണമൊക്കെ ശേഖരിച്ച് ജീവിച്ചു വന്ന ആളുകൾ പിന്നീട് അധികാരഘടനയുടെ ഭാഗമായിട്ട് മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അധികാര പരിധി നിർത്തി നിർണയിച്ചിരുന്നത് വിഭവങ്ങളുടെ ലഭ്യതയും സമാഹരണ ശക്തിയുമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ രാഘവ വാര്യരും രാജൻ ഗുരുക്കളുമൊക്കെ കേരള ചരിത്രം എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്നുമുണ്ട്. പിന്നീട് നമുക്കറിയാം, കാർഷിക വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ ഭൂമിയാണ് മുഖ്യമായ ഒരു ഉൽപാദന ഉപാധിയായിട്ട് കാണുന്നത്. അവിടെ ഭൂമിയുടെ ഉടമസ്ഥ അവകാശമാണ് പ്രശ്ന പ്രശ്നം. കുടിപതികൾ എന്നാണ് അക്കാലത്ത് അധികാര സ്ഥാനത്തിൻ്റെ പേര് എന്നുകൂടെ പറയുന്നു. പിന്നീട് ഒരു കുടിയാനും ജന്മിയും ഒക്കെ ആയിട്ട് മാ ക്രമേണ മാറ്റം വരുന്നു. ഒരു സാമ്പത്തിക വർഗമെന്ന നിലയിൽ പതിയുടെ വകഭേദമാണ് ഊരാളർ എന്ന് സൂചിപ്പിക്കുന്നു. അടിയാന്മാരായ പണിമക്കളും കാരാളരായ കുടികളും തൊഴിൽ കൂട്ടായ്മകളും ചേർന്ന അടിസ്ഥാന ഘടനയാണ് അടിസ്ഥാന ഘടനയുടെ കേന്ദ്ര ബിന്ദുവാണ് ഊരാളർ. ഊരാളന്മാരുടെ സമിതിയാണ് ഊര്. പിന്നെ എല്ലാ ഊരാളന്മാരും ബ്രാഹ്മണരായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്.